നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan Glass and Plywoods.
Panjal government higher secondary സ്കൂളിൽ നടന്നത് റാഗിങ്ങിനെ തുടർന്നുള്ള മർദ്ദനം. വിദ്യാർത്ഥികൾ ചികിത്സ തേടി.
ഇന്നൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഫസ്റ്റ് ഇന്റർവെൽ ആയപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ബാത്റൂമിൽ പോയി മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ പ്ലസ് ടു കുറച്ച് ചെക്കന്മാർ വന്നിട്ട് ഒരുത്തനോട് ബട്ടണിടാൻ പറഞ്ഞു. അപ്പോൾ അവനെ അവനെ തല്ല ഉന്തണ കണ്ടപ്പോൾ ഞങ്ങൾ തടയാൻ പോയതാണ്. കുറച്ച് ആൾക്കാർ തടയാൻ പോയവർക്കും കുറേ കിട്ടി. മാത്രമല്ല, ആ ഒരു ഇതിൽ ചില ആൾക്കൊന്നും അടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ അടി കിട്ടാത്തവർ ക്ലാസ്സിൽ വന്നപ്പോൾ അവരെ ക്ലാസ്സിൽ വന്നിട്ട് തല്ലിപ്പോയി. അവർ ഞങ്ങളെ ക്ലാസ്സിൽ വന്നു. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം ആൾക്കാർ ഞങ്ങളെ ക്ലാസ്സിൽ വന്നിട്ട് ഞങ്ങളെ തല്ലിയിട്ട് പോയി. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുത്തനെ തല്ലിയിട്ട് പോയി. ചുണ്ടൊക്കെ പൊട്ടിച്ചു. ചോറും പാത്രം എടുത്ത് എറിയുക, ഭക്ഷണം കഴിച്ച കുറച്ച് കുട്ടികളെ ചോറും പാത്രമൊക്കെ എടുത്ത് തെറിപ്പിച്ച് അങ്ങനെ ആകെ പ്രശ്നമാക്കിയിട്ടാണ് അവർ പോയത്. അപ്പോൾ ഈ ഈ കാരണം അതുകൊണ്ട് മാത്രമാണ് പ്രിൻസിപ്പൾ ഇത്ര വലിയ കാര്യമാക്കി എടുത്തത്. പോലീസും കാര്യങ്ങളൊക്കെ ആക്കി പ്രശ്നമാക്കിയത് അതുകൊണ്ടാണ്. ആ ക്ലാസ് കയറി മർദ്ദിക്കാറുണ്ട്. പിന്നെ നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ബട്ടണിടാൻ പറയുമ്പോൾ ബട്ടൺ ഒക്കെ അനുസരിച്ച് ചെയ്യലാണ്. ആ റാഗിങ് പറയുമ്പോൾ ബട്ടണിന്റെ റാഗിങ് ഉണ്ടാവാറുണ്ട്. പിന്നെ അങ്ങനെ വല്ല വേറെ റാഗിങ്ങൊന്നും വല്ലാതെ ഉണ്ടാവില്ല. ഇവന്നെ അവർ ഇപ്പോൾ പണ്ടൊക്കെ ബട്ടൺ മാത്രം ഇടാൻ പറയുമായിരുന്നു. ഇപ്പോൾ അത് മാത്രമല്ല, വെറുതെ ഒന്ന് തല്ലുക. നമ്മളിപ്പോൾ ബട്ടണിന്റെ കാരണം അവർ പറയും, അത് പറയും പറഞ്ഞിട്ടാണെന്ന്. ഇത് സംഭവമൊന്നുമല്ല, അല്ലാതെ തന്നെ അവർ തല്ലും. റാഗിങ്ങാണ്.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് മർദ്ദനമേറ്റ വിദ്യാർത്ഥികൾ ചികിത്സ തേടി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഷർട്ടിന്റെ ബട്ടൺ ഇടാത്തതിനെ ചൊല്ലി വാക്കുതർക്കവും തുടർന്ന് കയ്യേറ്റത്തിലും വിദ്യാർത്ഥികളുടെ സംഘർഷം അവസാനിച്ചത്. സംഭവത്തിൽ രക്ഷിതാക്കൾ പോലീസിൽ വിവരമറിയിച്ചിരുന്നു. തുടർന്ന് സ്ഥലത്ത് പോലീസെത്തി വേണ്ട നടപടികൾ സ്വീകരിച്ചിരുന്നതാണ്. സംഘർഷത്തെ തുടർന്ന് പരിക്കേറ്റ വിദ്യാർത്ഥികൾ ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ചേലക്കര പോലീസ് ഉദ്യോഗസ്ഥർ കേസ് രജിസ്റ്റർ ചെയ്ത് മേൽ നടപടികൾ സ്വീകരിക്കും. C C V news, Panjal.